കണ്ണൂരിൽ നാടകസംഘം സഞ്ചരിച്ച ബസ് മറിഞ്ഞു മരിച്ച തിയേറ്റർ ആർട്ടിസ്റ്റ് അഞ്ജലിയുടെ വിയോഗത്തിന്റെ വേദന പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തിൽ നിന്ന് ഇപ്പോഴും അകന്നിട്ടില്ല. കഴിഞ്ഞ ശനിയാഴ്ച ഭർത്താവിന്റെ മൂത്തകുളത്തെ വീട്ടുവളപ്പിലാണ് അഞ്ജലിയെ സംസ്കരിച്ചത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മികച്ച അഭിനേത്രിയെന്ന് പേരെടുത്ത കലാകാരിയായിരുന്നു അഞ്ജലി.
ഒരു മകനെ ബലി കൊടുത്തിട്ട് മറ്റൊരു മകനെ രക്ഷിച്ചിരിക്കുന്നു. നിങ്ങളൊരു അമ്മയാണോ? ഈ അമ്മയെ പറ്റി അവൻ പറയുമ്പോ നാവില് മുലപ്പാല് കിനിയുമായിരുന്നു. അമ്മ.
ഒരിക്കലും ഉയരാത്ത തിരശീലയ്ക്ക് പിന്നിലേക്ക് മാഞ്ഞുപോയി അഞ്ജലി. അവൾ അരങ്ങിലില്ലെന്ന് വിശ്വസിക്കാൻ ആകുന്നില്ല പ്രിയപ്പെട്ടവർക്ക്. കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസിന്റെ പുതിയ നാടകം വനിതാ മെസ്സിലെ പ്രധാന വേഷമാണ് ഒടുവിലായി അഞ്ജലി അഭിനയിച്ചത്. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും അതിലേറെ സങ്കടപ്പെടുത്തിയും പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നാടകമായി വനിതാ മെസ്സിനെ മാറ്റിയതിൽ അഞ്ജലിയുടെ പങ്ക് വളരെ വലുതാണ്. ഈ നാടകത്തിന് ഇതുവരെ ലഭിച്ച ബുക്കിങ്ങുകളിൽ 72 എണ്ണം ഇനിയും അരങ്ങിലെത്താനുണ്ട്. അപ്പോഴാണ് വിടവാങ്ങൽ.
ആരുടെ വിശ്വാസമാ ചതിച്ചത്? എന്റെയോ അതോ അവന്റെയോ? പണത്തിന്റെ ആർഭാടത്തിന്റെ അഹങ്കാരത്തിൽ മതി മറന്നവരാ ചന്തുവിനോടൊപ്പം എന്നെ ഉപദ്രവിച്ചത്. അമ്മ നിങ്ങളുടെ മകനെ മാത്രമല്ല, പണം കൊടുത്തും കാല് പിടിച്ചും 3 കുറ്റവാളികളെ രക്ഷിച്ചിരിക്കുന്നത്.
KPSCയുടെ ഈഡിപ്പസ് എന്ന നാടകത്തിൽ ഒന്നിച്ചഭിനയിച്ച ഉല്ലാസുമായുള്ള വിവാഹത്തിന് ശേഷം മുതുകുളത്തെത്തിയ അഞ്ജലി നാട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ടവളായി. പണിതീരാത്ത രണ്ടു മുറി വീട്ടിൽ ഏറെ സ്വപ്നങ്ങളോടെയാണ് അഞ്ജലി കുടുംബത്തോടൊപ്പം ജീവിച്ചത്. നാടകം കഴിഞ്ഞു വരുമ്പോൾ മകൻ ട്രോണിനു വേണ്ടി എന്തെങ്കിലും കരുതും അഞ്ജലി. അമ്മയുടെ ഈ കരുതൽ ഇനി ഒരിക്കലുമില്ലെന്ന യാഥാർത്ഥ്യം ആ കുരുന്നു മനസ്സ് ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. 24 alappuzha.